നടക്കാൻ പുറപ്പെടുമ്പോൾ കുട എടുക്കാമായിരുന്നു, അയാൾ ഓർത്തു. ഭാര്യ എത്ര തവണ പറഞ്ഞതാണ് മഴ പെയ്യുമെന്ന്. അപ്പോൾ തന്നെ ആകാശം പുക പിടിച്ച പോലെ ഇരുണ്ടിരുന്നു. ഇന്ന് തീർച്ചയായും മഴ പെയ്യും. ആകാശത്തിന്റെ നിറം നോക്കൂ, ഭാര്യ അവളുടെ മെലിഞ്ഞ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു. അവൾ ഏതാണ്ട് നരച്ചു തുടങ്ങിയ നീണ്ട തലമുടി ചീകിക്കൊണ്ടും കെട്ടുകൾ വളരെ ബുദ്ധിമുട്ടി വിടർത്തിക്കൊണ്ടും ഉമ്മറത്തിന്റെ തിണ്ണമേലിരുന്നിരുന്നു. താനൊന്ന് പിന്നോക്കം നോക്കി ഒന്നും മിണ്ടാതെ പുറത്തേക്ക് പോന്നു. അവൾ പറഞ്ഞത് കേട്ടില്ലെന്ന് നടിക്കലും ഈ തനിച്ചുള്ള നടക്കാൻ പോവലും മാത്രമാണ് തനിക്ക് അവളെ ശിക്ഷിക്കുവാനുള്ള രണ്ട് വഴികൾ. അവളെ എന്തിനാണ് ശിക്ഷിക്കുന്നത് എന്ന് താൻ ആലോചിച്ചു നോക്കാറുണ്ട്. അമ്പത് വയസ്സോളമായിട്ടും കറയില്ലാത്ത ആ സൗന്ദര്യം കാണുമ്പോൾ എന്തുകൊണ്ടാണ് അഭിമാനത്തിനു പകരം തനിക്ക് വെറുപ്പ് തോന്നുന്നത്? അവൾ എന്താണൊരു കുറ്റം ചെയ്തത്? അവൾ പതിവ്രതയാണ്. തൻ്റെ പണം ഒരിക്കലും അനാവശ്യമായി ചെലവാക്കിയിട്ടില്ല. തൻ്റെ ഇടമുള്ള ഭാര്യയാണ്, സമർത്ഥയായ ഗൃഹനായികയാണ്, സ്നേഹമുള്ള അമ്മയാണ്. പിന്നെ എന്തു നേരിയ കുറ്റത്തിനാണ് താൻ അവളെ കൂടെ കൂടെ ശിക്ഷിക്കുവാൻ ശ്രമിക്കുന്നത്? അറിയില്ല. മഴ പെട്ടെന്ന് ഒരു ഇരമ്പലോടെ പറന്നു വന്ന് അയാളുടെ കുപ്പായത്തിൻ്റെ പിൻഭാഗം നനച്ചു. തെരുവിൽ നിന്ന് കാറ്റ് ചെറിയ ചുഴലികളായി പൊങ്ങി. വെള്ളത്തുള്ളികൾ തെരുവിൻ്റെ കറുപ്പ് നിറം ഒന്നുകൂടി കറുപ്പിച്ചു. അയാൾ കണ്ണട ഊരി കുപ്പായ കീശയിലിട്ട് ധൃതിയിൽ നടക്കാൻ തുടങ്ങി. ഇപ്പോൾ തന്നെ വീട്ടിലേക്ക് മടങ്ങേണ്ട, അയാൾ ആലോചിച്ചു. വീട്ടിലെന്താണുള്ളത്? ചില്ലിട്ട വലിയ വരാന്തകൾ, വേലക്കാർ ദിവസേന ബുദ്ധിമുട്ടി മനസ്സില്ലാ മനസ്സോടെ തുടച്ചു മിന്നിച്ച പിച്ചള പൂച്ചെടി പാത്രങ്ങൾ, കടും പച്ച നിറത്തിലുള്ള തിരശീലകൾ, വെള്ളമേശവിരിമേൽ നിരത്തിയ കിണ്ണങ്ങൾ, സംസ്കാരമുള്ള വാക്കുകൾ, അർത്ഥമില്ലാത്ത ചിരികൾ. താൻ വരച്ചുണ്ടാക്കിയ വിധത്തിൽ ഉണ്ടാക്കിയതാണ് ഈ പുതിയ വീട്. ഓടിട്ടതായി തപാലാപ്പീസും ഒന്ന് രണ്ട് പഴയ നാലുകെട്ടുകളും മാത്രമുള്ള ഈ നാട്ടിൻ പ്രദേശത്ത് ഇത്തരം ഒരു വീട് ഒരു കൊട്ടാരമാണ്, ഒരത്ഭുത വസ്തുവാണ്. നിരത്തിന്റെ കയറ്റത്തിൽ കുന്നിൻ ചെരുവിലായി നിൽക്കുന്ന ആ വലിയ വീട് ദൂരെ താഴത്തു നിന്ന് വരുന്നവർക്കൊക്കെ ഒരു വെളുത്ത വലിയ പക്ഷിയാണെന്ന് തോന്നിപ്പോവും. ഇടതുഭാഗത്ത് നിന്ന് ഉയരുന്ന വെൺമാടത്തിൻ്റെ ആകൃതി കാരണമാവണം അങ്ങനെ തോന്നുന്നത്. ഭാര്യ അതുണ്ടാക്കിയ ഉടനെ പറഞ്ഞു അതിനൊരു പക്ഷിയുടെ പേരിടണമെന്ന്. ഇംഗ്ലീഷിൽ പല പേരുകളും പറയുകയും ചെയ്തു. താൻ മിണ്ടിയില്ല. ഭാര്യയ്ക്ക് മനസ്സിലായിരിക്കണം. പിന്നെ അതിന് പേരിടേണ്ട കാര്യമേ അവൾ പറഞ്ഞില്ല. പേരിടുന്നതിൽ അവൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തില്ലെങ്കിലും വീട് അവളുടേതായി കഴിഞ്ഞു. ആ ചുമരുകളിൽ തൂക്കിയ ചിത്രങ്ങൾ അവൾ തിരഞ്ഞെടുത്തതാണ്. അവിടെയുള്ള ഓരോ ചെറിയ വസ്തു പോലും അവൾ നിശ്ചയിച്ച സ്ഥാനത്ത് നിന്ന് ഇളകിയില്ല. നിങ്ങൾക്ക് എന്താണ് ഇതിനെയൊക്കെ പറ്റി അറിയുക? അതൊക്കെ എനിക്ക് വിട്ടുതരൂ. ഈ സ്ഥലം രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും കണ്ടാലറിയില്ല, അവൾ വളരെ സന്തോഷം കലർന്ന് ഉയർന്ന സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു. അവൾ പറഞ്ഞത് ശരിയായിരുന്നു. സ്ഥലമാകെ മാറിപ്പോയി. കൽക്കത്തയിൽ തനിക്കുണ്ടായിരുന്ന ആ പരിഷ്കാരി വീടിൻ്റെ തനി പകർപ്പായി ഈ വീടും ഒക്കെ നശിച്ചെന്നാണ് തനിക്ക് തോന്നിയത്. ആ ശ്വാസം മുട്ടിക്കുന്ന, ഞരമ്പ് വലിക്കുന്ന വൃത്തിയും ഒതുക്കവും തന്നെ എവിടെ നോക്കിയാലും. തനിക്ക് വിശ്രമിക്കാൻ ഏതാണ്ട് തോണിയുടെ ആകൃതിയിൽ തലയണകളിട്ട ഒരു കസാല, തൊട്ടടുത്ത് വായിക്കുവാൻ എളുപ്പത്തിന് നീണ്ട ഒരു കാലിന്മേൽ നിൽക്കുന്ന വിളക്ക്, എല്ലാ മുറിയിലും തനിക്ക് സിഗരറ്റ് കുറ്റികൾ വലിച്ചെറിയുവാൻ ചെറിയ കാലുള്ള പാത്രങ്ങൾ.
പിന്നെ തൻ്റെ മുറിയിൽ ചുവരിന്മേൽ വെള്ളക്കൂടുകളിട്ട രണ്ട് ചിത്രങ്ങൾ. ഒന്നിൽ രണ്ട് കറുത്ത കാട്ടുപോത്തുകൾ തമ്മിൽ തലകുനിച്ച് യുദ്ധം ചെയ്യുന്നു. മറ്റേതിൽ ഒരു മൂരിയുമായി യുദ്ധത്തിന് നിൽക്കുന്ന ഒരു മീശക്കാരനെ കാണാം. അത് സ്പെയിനിലെ ഒരു മൂരി യുദ്ധത്തിൻ്റെ ചിത്രമാണ്. മൂരി പകച്ച കണ്ണുകളോടെ വലത്തെ മൂലയിൽ നിന്ന് നോക്കുന്നു. അതിൻ്റെ ചുമലിൽ നിന്ന് കുറച്ച് ചോര ഒഴുകുന്നുണ്ട്. മീശക്കാരൻ മുട്ടുവരെ ഇറങ്ങുന്ന ഇറുക്കൻ കാലുറകളും വെളുത്ത പാപ്പാസുകളും ധരിച്ചിട്ടുണ്ട്. അയാൾ വലത്തോട്ട് ചെരിഞ്ഞു നിൽക്കുകയാണ്. മീശയുടെ ഒരു ഭാഗവും മെലിഞ്ഞ ചുണ്ടും മാത്രമേ കാണുന്നുള്ളൂ. അയാളുടെ ഇടത്തെ കയ്യിൽ നിന്ന് ഒരു ചുമന്ന ശീല തൂങ്ങുന്നുണ്ട്. ഉയർത്തിപ്പിടിച്ച വലത്തെ കയ്യിൽ ഒരു നീണ്ടു മെലിഞ്ഞ കത്തിയുണ്ട്. പശ്ചാത്തലം മങ്ങിയ ചാരനിറത്തിലാണ്. ആളുകളുടെ മുഖങ്ങളാണ് ചുറ്റും, കണ്ണുകൾ മാത്രമുള്ള മുഖങ്ങൾ. ആ ചിത്രം കാണുമ്പോഴൊക്കെ തനിക്കൊരു വല്ലായ്മ തോന്നാറുണ്ട്. കാണുകളുടെ അടുത്ത് നിന്ന് ഒരു ഇരമ്പൽ ഉയരുന്നതായി തനിക്ക് തോന്നാറുണ്ട്. ഈ ചിത്രം എന്തിനാണ് ഇവിടെ? ഇതെനിക്ക് തീരെ പിടിച്ചിട്ടില്ല, ഒരിക്കൽ താൻ പറഞ്ഞു. അവൾ തർക്കിച്ചു, അത്ഭുതം കാണിച്ചു. ഇത്ര നല്ലൊരു ചിത്രം വേണ്ടെന്ന് പറയുകയോ? ഇത് ആര് വരച്ചതാണെന്നറിയുമോ? ഇത് കാണുമ്പോൾ തന്നെ ആരംഭത്തിലേക്ക് എത്തിയ പോലെ തോന്നുന്നില്ലേ? അങ്ങനെ അങ്ങനെ പലതും. എന്നിട്ട് അവൾ കട്ടിലിന്മേൽ കയറി നിന്ന് സാരിത്തുമ്പ് കൊണ്ട് ആ ചിത്രമൊന്ന് തുടച്ചു. ഇത് എന്നാൽ വിമലയുടെ മുറിയിൽ വെച്ചോളൂ, താൻ പറഞ്ഞു. പക്ഷേ അതും അവൾ സമ്മതിച്ചില്ല. ഏയ്, ഇത് പെണ്ണുങ്ങളുടെ മുറിയിൽ പറ്റുന്ന ചിത്രമല്ല. അങ്ങനെ ആ തർക്കം അവസാനിച്ചു. അവളുടെ മുറിയിൽ തടിച്ചുരുണ്ട കൈകളുള്ള ഒരു സ്ത്രീയുടെ ചിത്രമാണ് തൂക്കിയിരുന്നത്. എന്തുകൊണ്ടോ തൻ്റെ മുറിയിൽ ആ ചിത്രം തൂക്കിക്കൂടാ? താൻ ആലോചിച്ചു നോക്കി. എന്തോ അവൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ അർത്ഥമില്ലാത്തവയാണ്, ഒരു കാരണവുമില്ലാത്തവയാണ്. എന്നാലും അവളുടെ ഇഷ്ടമേ നടക്കുള്ളൂ എന്നയാൾക്കറിയാം. ഏയ്, അതിനെപ്പറ്റി എന്താണ് നിങ്ങൾക്കറിയുക? എല്ലാം എനിക്ക് വിട്ടുതരൂ. അതാണ് അവളുടെ എപ്പോഴുമുള്ള ഉത്തരം. എന്നെങ്കിലും നിരത്തിന്റെ ഇടതുഭാഗത്ത് നിന്നിരുന്ന ഒരു തെങ്ങിൻ്റെ പട്ട നിലത്തു വീണു. മഴ പെട്ടെന്ന് വർദ്ധിച്ചു. കാറ്റ് ഒരു ഭ്രാന്തിയെപ്പോലെ ഉറക്കെ തേങ്ങിക്കൊണ്ട് അവിടെ എവിടെയായി വന്നടിച്ചു. വീണ്ടും പൊങ്ങി. അയാൾ ചുറ്റും നോക്കി ധൃതിയിൽ നടന്ന് അടുത്ത് കാണുന്ന വീടിൻ്റെ കോലായിലേക്ക് കയറി നിന്നു. മുണ്ടും കുപ്പായവും നനഞ്ഞൊലിക്കുന്നുണ്ടായിരുന്നു. കുപ്പായം വലിച്ചൂരിയെടുത്ത് അയാൾ പിഴിഞ്ഞു. മുണ്ടിൻ്റെ അറ്റവും പിഴിഞ്ഞ് ആ ആ വീടിൻ്റെ പൊളിഞ്ഞു തുടങ്ങിയ ചുവരിന്മേൽ ചാഞ്ഞു നിന്നു. അഞ്ചു നിമിഷത്തോളം അങ്ങനെ നിന്നതിന് ശേഷമേ അയാൾക്ക് ആ സംശയം വന്നുള്ളൂ. ഈ നാല് തെങ്ങിൻ തൂണുള്ള വീട് താൻ കണ്ടിട്ടില്ലേ? ഉമ്മറത്തെ കൂറ്റൻ മാവ്, വാതിലിൻ്റെ മുകളിൽ ചക്രത്തിൻ്റെ ആകൃതിയിലുള്ള കൊത്തുപണി. ഇതല്ലേ ഗോവിന്ദൻ്റെ വീട്? ഈ നാട്ടിലെ ഹൈസ്കൂളിൽ സയൻസ് മാസ്റ്ററായിരുന്ന കാലത്ത് താൻ ഇവിടേക്കല്ലേ ദിവസവും വൈകുന്നേരമായാൽ വന്നിരുന്നത്? അതെ, സംശയിക്കാനൊന്നുമില്ല. നാൽപ്പത് കൊല്ലങ്ങൾ കഴിഞ്ഞാലും ഈ വീട് മറക്കാൻ തനിക്കൊരിക്കലും കഴിയില്ല. അവിടെ അവിടെയായി പൊളിഞ്ഞു വീണു തുടങ്ങിയ പണ്ട് കാവി നിറമുണ്ടായിരുന്ന ഈ കോലായുടെ നിലത്ത് ഇപ്പോൾ ഇഷ്ടികയാണ്. എന്നാലും ഇതാ കാണുന്നു വലതുഭാഗത്ത് മൂന്നും കൂടുന്ന ആ നശിച്ച വഴി. ഇതാ മുറ്റത്ത് നീണ്ട ആകൃതിയിൽ നിറച്ചു നീരുള്ള മാങ്ങയുണ്ടാവുന്ന ആ തടിയൻ മാവ്, ആ ചെറിയ തുളസിത്തറ.
പെട്ടെന്ന് അകത്തു നിന്നൊരു കുട്ടി കരഞ്ഞു. അയാൾ മരയഴികളുള്ള ആ ജനവാതിലിൻ്റെ അടുത്ത് ചെന്ന് അകത്തേക്ക് നോക്കി. കരിപിടിച്ച ഒരു റാന്തലിൻ്റെ ചുറ്റും മൂന്ന് പെൺകുട്ടികൾ ഇരിക്കുന്നുണ്ട്. അവരിൽ മൂത്ത കുട്ടി കുനിഞ്ഞിരുന്ന് കൈയിന്മേൽ നെറ്റിയമർത്തി എന്തോ പുസ്തകം വായിക്കുകയാണ്. രണ്ടാമത്തെ കുട്ടി നാവിൻ്റെ അറ്റം അല്പം പുറത്ത് കാട്ടിക്കൊണ്ട് വളരെ ശ്രദ്ധയോടെ ഒരു പെൻസിൽ ചെത്തുന്നു. മൂന്നാമത്തെ കുട്ടി ആ പെൻസിലിൻ്റെ മുനയിലേക്ക് തന്നെ ഉറ്റുനോക്കിയിരിക്കുകയും കുറച്ചുകൂടി ഇരുട്ട് പിടിച്ച മൂലയിൽ ഒരു സ്ത്രീ ഇരുന്ന് ഒരു ചെറിയ കുട്ടിക്ക് മുല കൊടുക്കുന്നു. ആ മുറിയുടെ ഒരു മുക്കിൽ കുറച്ച് നാളികേരങ്ങൾ ഇട്ടിട്ടുണ്ട്. അയാൾ കണ്ണിമയ്ക്കാതെ ആ രംഗം നോക്കി നിന്നു. എന്തോ നഷ്ടപ്പെട്ട ബോധത്തോടെ കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ട് അവരെ നോക്കി അയാൾ ഓർത്തു, തനിക്ക് പ്രായമായി തുടങ്ങി. പണ്ട് ഖദർ ഷർട്ടും കീശയിൽ സ്വാൻ പെന്നും മറ്റുമായി ഇവിടെ വന്നിരുന്ന് ഗോവിന്ദനുമായി സംസാരിച്ച് തർക്കിച്ച് ചിരിച്ച് മോരും വെള്ളം കുടിച്ചിരുന്ന ആളല്ല താനിപ്പോൾ. അന്ന് തനിക്ക് ജീവിതം ശില്പിക്ക് വെണ്ണക്കല്ലെന്ന പോലെ അസംസ്കൃത വസ്തുവായിരുന്നു. അത് കൊത്തിമുറിച്ച് വേണ്ടാത്തതെല്ലാം കളഞ്ഞ് തനിക്കിഷ്ടമുള്ള രൂപം വരുത്താമെന്ന് അന്നെല്ലാം തോന്നിയിരുന്നു. അന്ന് കല്ലിൻ്റെ മുന്നിൽ താൻ ഇരുന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പ്രതീക്ഷകൾ ഉയർന്നതാവണം. എന്നും വിശ്രമിക്കാതെ വിചാരിച്ചത് കിട്ടുന്നതുവരെ പ്രവൃത്തിയെടുക്കുക. ആ ലക്ഷ്യം കിട്ടുവാനുള്ള അധ്വാനത്തിൽ അധ്യാപകന്മാരും വീട്ടുകാരും പഠിപ്പിച്ച ചിലതെല്ലാം തൽക്കാലത്തേക്ക് മറക്കേണ്ടി വരും. എന്നാലും പിന്നോട്ട് നോക്കാതെ മുന്നോട്ട് പോവുക. അങ്ങനെ എന്തൊക്കെയോ ചിലതൊക്കെ താൻ വിശ്വസിച്ചിരുന്നു. ഗോവിന്ദൻ തർക്കിക്കും, സുകുമാരൻ ഇതൊക്കെ പറയുന്നു എന്നേയുള്ളൂ. കള്ളത്തരവും ജാടയും ഒന്നും സുകുമാരന് സാധിക്കില്ല, എനിക്ക് തീർച്ചയുണ്ട്. എന്നിട്ട് മുറുക്കി ചുവന്ന ആ ചുണ്ടുകൾ കൊണ്ട് സ്നേഹത്തോടെയുള്ള ഒരു ചിരി ചിരിച്ച് അകത്തേക്ക് എത്തി നോക്കി വിളിച്ചു പറയും, കല്യാണിക്കുട്ടി, രണ്ട് ഗ്ലാസ് മോരും വെള്ളം കൊണ്ടുവരൂ. കല്യാണിക്കുട്ടി കാലം അരങ്ങിലെ തിരശ്ശീല എന്ന പോലെ പെട്ടെന്ന് ഒരു ഞെട്ടലോടെ നീങ്ങി. പല രംഗങ്ങളും മടങ്ങി വരികയാണ്. വാതിൽപ്പടിയും ചാരി ഒരു കൈയിൻ്റെ വിരലിന്മേൽ കിടന്ന വെള്ളിമോതിരം മറ്റേ കൈവിരലുകൾ കൊണ്ട് പതുക്കെ തിരിച്ച് എന്തോ ആലോചിച്ചു നിൽക്കുന്ന കല്യാണിക്കുട്ടി. ജനലിൻ്റെ മരിയഴി മരയഴികളിന്മേൽ മുഖമമർത്തി വെച്ച് കലങ്ങിയ കണ്ണുകളോടെ തന്നെ യാത്രയയക്കുന്ന കല്യാണിക്കുട്ടി. അങ്ങനെ ഓരോ രൂപത്തിൽ അവൾ വീണ്ടും തൻ്റെ കണ്ണിൽ വന്നു വീണു. ആ പഴയ കുറ്റബോധം വീണ്ടും മടങ്ങിയെത്തി. ആലോചിച്ചു നോക്കിയാൽ താൻ എന്താണ് കുറ്റം ചെയ്തിരിക്കുന്നത്? തന്നെ സ്നേഹിക്കുവാൻ താൻ അവളെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഒരു വിധത്തിലും അവളോട് മര്യാദകെട്ട വിധത്തിൽ പെരുമാറിയിട്ടില്ല. നേരിട്ട് സംസാരിച്ചിട്ട് കൂടിയില്ല. എന്നാലും അവൾ സ്നേഹിച്ചു. അത് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ആ വീട്ടിൽ തനിക്ക് എപ്പോൾ ചെന്നാലും കിട്ടുന്ന സൽക്കാരവും മോരും എന്ന പോലെ തന്നെ അവളുടെ സ്നേഹവും ഇളക്കമില്ലാത്തതായിരുന്നു. കുടിക്കാനുള്ള വെള്ളമെന്ന പോലെ, ശ്വസിക്കാനുള്ള വായുവെന്ന പോലെ അത് അവിടെ ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷേ ആരും തന്നെ കുറ്റപ്പെടുത്തിയില്ല. അന്ന് വൈകുന്നേരം തൻ്റെ വിവാഹം നിശ്ചയിച്ച വർത്തമാനം പറഞ്ഞപ്പോഴും ആരും എതിർത്തില്ല. വാതിലിൻ്റെ പിന്നിൽ നിന്ന് ഒരു കരച്ചിലും ഉയർന്നില്ല. കുറച്ചു നേരം മിണ്ടാതെയിരുന്നു. പിന്നെ ഗോവിന്ദൻ എഴുന്നേറ്റ് കോലായയുടെ വക്കത്ത് നീങ്ങിയിരുന്ന് മുറുക്കിയത് തുപ്പി സാവധാനത്തിൽ തമലയിൽ നിന്ന് വെള്ളമെടുത്ത് വാ കഴുകി മടങ്ങി വന്ന് ചുമരും ചാരിയിരുന്നു. എന്താ ഗോവിന്ദനൊന്നും മിണ്ടാത്തത്? ഒന്നുമില്ല, വളരെ നന്നായി. വക്കീൽ നല്ല കൂട്ടത്തിലാണ്. ഇത് സുകുമാരൻ്റെ ഭാഗ്യം തന്നെ.
അങ്ങനെ എന്തോ ഒന്നാണ് ഗോ ആദ്യം പറഞ്ഞത് ഗോവിന്ദൻ. വാക്കുകൾ നല്ല ഓർമ്മയില്ലെങ്കിലും ആ മുഖം നല്ല ഓർമ്മ തോന്നുന്നു. കണ്ണിൽ വെടിയേറ്റ കുതിരയുടെ ഒരു നോട്ടം, മുഖത്ത് ആകെ ഒരു വല്ലായ്മ. താൻ അന്ന് അധിക നേരം അവിടെ ഇരുന്നില്ല. പിന്നെ അവിടെ പഴയ പോലെ അധിക നേരം ഒന്നിച്ചിരുന്നിട്ടുമില്ല. ഗോവിന്ദൻ ഒരു പരിഭ്രമവും കാണിച്ചിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടോ ആ വീട്ടിൽ ചെന്നിരുന്ന് ഉറക്കെ ചിരിക്കാനും തമാശകൾ പറയാനും പിന്നെ തനിക്ക് പതുക്കെ പതുക്കെ തീരെ വയ്യാതായി. കല്യാണം കഴിഞ്ഞു. വിമലയുടെ അച്ഛൻ തന്നെ വക്കീൽ ഭാഗം പഠിപ്പിക്കുവാൻ മദിരാശിക്ക് അയച്ചപ്പോൾ ഒരുവിധത്തിൽ ഗോവിന്ദനിൽ നിന്ന് രക്ഷ നേടിയ പോലെയാണ് തനിക്ക് തോന്നിയത്. ഗോവിന്ദനിൽ നിന്ന് രക്ഷ നേടി, പക്ഷേ തൻ്റെ വിചാരങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിഞ്ഞില്ല. കുറേ കാലത്തോളം രാത്രി ഉറക്കം വരാതെ മലർന്ന മങ്ങിയ ഇരുട്ടിൽ മുറിയുടെ തട്ടിൻ്റെ കള്ളികളും നോക്കി കിടക്കുമ്പോൾ കലങ്ങിയ കണ്ണുകളുള്ള ഒരു മുഖം ഓർമ്മയിൽ വരും. അപ്പോഴൊക്കെ താൻ എഴുന്നേറ്റ് വിളക്ക് കത്തിച്ച് വിമലയ്ക്ക് കത്തെഴുതാനിരിക്കും. ഞാൻ നിന്നെ വളരെയധികം സ്നേഹിക്കുന്നു. അങ്ങനെ അങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കും. കരഞ്ഞു തുടുത്ത് കണ്ണുകൾ മറയും. മെലിഞ്ഞു വെളുത്ത് പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ രൂപം പൊങ്ങി വരും. ആരാത്? അകത്തുനിന്ന് ആ സ്ത്രീ വിളിച്ചു ചോദിച്ചു. ആരാത്? കുട്ടികളും അയാളെ തന്നെ ഉറ്റുനോക്കിയിരിക്കുകയാണ്. ഇത് ഗോവിന്ദൻ നായരുടെ വീടല്ലേ? അതെ. വാതിൽ പെട്ടെന്ന് തുറന്നു. വളരെ പ്രായമായ ഒരാൾ പുറത്തേക്ക് എത്തി നോക്കി. ആരാത്? മൂത്ത പെൺകുട്ടി റാന്തലെടുത്തു കൊണ്ടുവന്ന് കോലായിൽ വെച്ചു. ആരാത്? എനിക്ക് മനസ്സിലായില്ല. ഇത് ഞാനാണ്. നരച്ച പുരികക്കൊടികളുടെ അടിയിൽ തിളങ്ങുന്ന ആ ചെറിയ കണ്ണുകൾ തൻ്റെ മുഖത്ത് തറച്ചു നിൽക്കുകയാണ്. ഞാനാണ് സുകുമാരൻ. ഗോവിന്ദൻ അല്പനേരം ഇളകിയില്ല. ആ വായ അല്പം തുറന്നു. എന്നിട്ട് ഉറക്കത്തിൽ ഉണർന്ന പോലെ പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് ആദ്യം വിശ്വാസമായില്ല കേട്ടോ. ഈ നേരത്ത് അകത്തു വരൂ, ഇവിടെയൊക്കെ വെള്ളമാണ്. ഗോവിന്ദന്റെ പിന്നാലെ അകത്ത് കടന്നപ്പോൾ അയാൾ കുപ്പായം തൊട്ടു നോക്കി. അത് ഏതാണ്ട് ഉണങ്ങിക്കഴിഞ്ഞിരുന്നു. അകത്ത് വാതിലിന്റെ വലതുഭാഗത്ത് ജനലിന്റെ വളരെ ഇടത്തോട്ടായി ഒരു കട്ടിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഗോവിന്ദൻ അതിന്മേലുള്ള കിടക്ക മടക്കി നീക്കി വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇവിടെ ഇരിക്കൂ. അയാൾ ഇരുന്നു. ഗോവിന്ദൻ ഇരുന്നില്ല. ആ ചെറുപ്പക്കാരിയോട് എന്തോ പറഞ്ഞു. കുട്ടികളെ അല്പം ശകാരിച്ചു. എന്നിട്ട് മടങ്ങി വന്നു. ഞാൻ കേട്ടു, വന്നുവെന്നറിഞ്ഞപ്പോൾ തുടങ്ങി അങ്ങോട്ട് വരാൻ വിചാരിക്കുന്നു. തരപ്പെട്ടില്ല. എനിക്ക് ദേഹത്തിന് സുഖമില്ല തീരെ. രണ്ടു കൊല്ലം മുമ്പ് മഴക്കാലത്ത് പിടിച്ച ജലദോഷമാണ് ഇപ്പോഴും. ഗോവിന്ദൻ കുനിഞ്ഞ് കട്ടിലിൻ്റെ അടിയിൽ നിന്ന് ഒരു പിച്ചള കോളാമ്പിയെടുത്ത് അതിൽ വൃത്തിയായി തുപ്പി നീക്കിവെച്ചു. അയാൾ ഗോവിന്ദനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. എന്തൊരു മാറ്റം, അയാൾ ഓർത്തു. ശക്തിയുള്ള മാംസപേശികൾ ഉയർന്ന ആ ചുമലെവിടെ? ആ കനത്ത കൈകളെവിടെ? ആത്മവിശ്വാസം നിറഞ്ഞ ആ കണ്ണുകളെവിടെ? താൻ എത്രയോ തവണ കണ്ടിട്ടുള്ള ആ മുഖം മെലിഞ്ഞു ചുങ്ങിയിരിക്കുന്നു. മുടി ഒരുമാതിരിയൊക്കെ കൊഴിഞ്ഞു പോയിരിക്കുന്നു. കഴുത്തിന് രണ്ട് ഭാഗത്തും എല്ലുകൾ പൊങ്ങി നിൽക്കുന്നു. ആ എല്ലുകൾ കണ്ടപ്പോൾ അയാൾക്ക് പെട്ടെന്ന് ഹൃദയത്തിൽ ഒരു കനം തോന്നി.
എനിക്ക് എവിടെ കണ്ടാലും തിരിച്ചറിയാം. സുകുമാരമേനോൻ ഒട്ടും മാറിയിട്ടില്ല. ഗോവിന്ദൻ ചുമച്ചുകൊണ്ട് ഇടനാഴിയിലേക്ക് നടന്നു. സുകുമാരമേനോൻ കൊല്ലങ്ങൾ അവരുടെ ഇടയിൽ മായാതെ കിടന്നു. ഒരൊറ്റ വാക്കുകൊണ്ട് അവ തട്ടിമാറ്റാൻ കഴിഞ്ഞെങ്കിൽ അയാൾ ഓർത്തു. ചുളിഞ്ഞ് കരിവാളിച്ച് വട്ടത്തിൽ ചെറിയ പാടുകളുള്ള ആ കൈ മടിയിലെടുത്തു വച്ച് ഗോവിന്ദ എന്ന് വിളിച്ചാൽ, ആ മെലിഞ്ഞു വളഞ്ഞ ദേഹമൊന്ന് കെട്ടിപ്പിടിച്ചാൽ ഒരു പക്ഷേ ഗോവിന്ദന് മനസ്സിലാവില്ലേ താൻ ഒട്ടും മാറിയിട്ടില്ലെന്ന്. പക്ഷേ ഇതൊന്നും ചെയ്യാൻ വയ്യല്ലോ. ഇത് അനുരാഗമല്ല. ഹൃദയത്തിൻ്റെ അകം കരയിപ്പിക്കുന്ന ഈ സ്നേഹം തനിക്കിതേവരെ വേറെ ഒരാളോടുമുണ്ടായിട്ടില്ല. എന്നാലും അത് പുറത്ത് കാണിക്കുവാൻ തനിക്ക് വയ്യാതായിരിക്കുന്നു. ധൈര്യമില്ല. തന്നെ പൊതിഞ്ഞു കെട്ടിയ കവചം തകർത്ത് പുറത്തേക്ക് വരാൻ പേടി. കുറച്ച് ചായ കുടിക്കുമോ? ചോദിക്കുന്നത് എൻ്റെ ചുമതലയാണല്ലോ. ഗോവിന്ദൻ മടങ്ങി വന്നു. ഇപ്പോൾ ഒന്നും വേണ്ട, ഈ അസമയത്ത് ചായ കുടിച്ചാൽ. അയാൾ എഴുന്നേറ്റു. ഞാൻ പോട്ടെ? ഗോവിന്ദൻ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു, ഒരു ചൂട്ട് കത്തിച്ചു കൊണ്ടുവരൂ. വേണ്ട, നാട്ടുവെളിച്ചമുണ്ട്. ചെറിയ കുട്ടി മുട്ടുകുത്തി വന്ന് അയാളുടെ ചെരുപ്പിന്മേൽ തൊട്ടു. അയാൾ കുനിഞ്ഞു നിന്ന് അവളുടെ തലമുടിയിൽ കൈയോടിച്ചു. ഈ കുട്ടി എൻ്റെ മകളുടെ കുട്ടി. ഈ നാല് കുട്ടിയും കുട്ടികളും മകളുടെയാണ്. അവരുടെ അച്ഛൻ പട്ടാളത്തിലാണ്. ഗോവിന്ദൻ ചെറിയ കുട്ടികളെ എടുത്തുകൊണ്ട് റാന്തലുമായി കോലായിലേക്കിറങ്ങി. കല്യാണിക്കുട്ടി കല്യാണിക്കുട്ടി കഴിഞ്ഞ കൊല്ലം മരിച്ചു. വാതമായിരുന്നു. കുട്ടികളൊന്നുമില്ലേ? ഇല്ല, അവൾക്ക് കല്യാണമുണ്ടായില്ല. കാണാം എന്ന് പറഞ്ഞു നടന്നപ്പോൾ അയാൾ ഒന്ന് തിരിഞ്ഞു നോക്കി. പടിക്കൽ ഗോവിന്ദൻ കുട്ടിയെ എടുത്ത് നിശ്ചലനായി നിന്നിരുന്നു. നിലാവിൽ അയാളുടെ അല്പം വളഞ്ഞ് വികൃതമായ നിഴൽ നീണ്ടു നീണ്ടു വന്ന് പാതയിലേക്ക് വീണുകിടന്നു.